നമസ്കാരം. കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ ഈ വർഷവും പുതിയ റെക്കോർഡിട്ട് എന്ന വാർത്തയ്ക്ക് പുറകെ കുടിയേറ്റം കുറച്ചു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന അഭിപ്രായവുമായി പ്രധാനമന്ത്രി കീർ സ്റ്റാമറും രംഗത്ത്. കുടിയേറ്റത്തിനെതിരെ ബ്രിട്ടൻ ഇനി ഒരു മൃദു സമീപനം കൈക്കൊള്ളാനാകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. 2023 ജൂണിൽ അവസാനിക്കുന്ന ഒരു വർഷത്തെ നെറ്റ് immigration 9,06,000 എന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ജൂൺ വരെയുള്ള 12 മാസ കാലയളവിൽ ബ്രിട്ടനിലേക്ക് എത്തുന്നവരുടെ എണ്ണം രാജ്യം വിട്ടുപോകുന്നവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. ഇത് ഏകദേശം 7,28,000 ആണ് എന്ന് കണക്കാക്കുന്നു. ഏകദേശം മുൻകാലങ്ങളിലെ ദീർഘകാല കുടിയേറ്റ റെക്കോർഡുകൾക്ക് സമാനമാണിത്. എന്നാൽ ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പറയുന്നത് യഥാർത്ഥ immigration ഈ കണക്കുകളിൽ ഒതുങ്ങുന്നില്ല എന്നാണ്. അവരുടെ കണക്കുകൾ പ്രകാരം 2023 ജൂണിൽ അവസാനിച്ച ഒരു വർഷത്തെ നെറ്റ് immigration കണക്ക് കൂട്ടിയത് 7,40,000 എന്നതിനേക്കാൾ 1,65,000 അധികം വരും. സമാനമായ രീതിയിൽ 2023 ഡിസംബർ വരെയുള്ള ഒരു വർഷത്തെ immigration കണക്കിലും മാറ്റമുണ്ട്. നേരത്തെ 6,85,000 എന്നത് കണക്ക് കൂട്ടിയിരുന്നത് യഥാർത്ഥത്തിൽ 8,60,000 ഉണ്ടെന്നാണ് ഒരു ONS കണക്കുകൾ വ്യക്തമാക്കുന്നത്. തിരക്ക് പിടിച്ച് നമ്പർ 10-ൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ബ്രെക്സിറ്റിന്റെ പേര് പറഞ്ഞ് അതിർത്തികൾ തുറന്നിട്ട് പരീക്ഷണം നടത്തുകയായിരുന്നു മുൻ സർക്കാർ എന്ന് കീർ സ്റ്റാമർ ആരോപിച്ചു. immigration സിസ്റ്റം നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ മുൻ സർക്കാർ കൂടെ കൂടെ പരാജയപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റ നിരക്ക് കുറയ്ക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണെന്നും അത് തങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിനായി ഏതെങ്കിലും ടാർഗറ്റ് വയ്ക്കാൻ സ്റ്റാമർ വിസമ്മതിച്ചു. അത് വിജയകരമല്ലെന്ന് മുൻകാല സർക്കാരുകളുടെ പ്രവൃത്തികളിലൂടെ തെളിഞ്ഞതാണെന്നും സ്റ്റാമർ പറഞ്ഞു. ലെസ്റ്ററിന്റെ ജനസംഖ്യയുള്ള രണ്ട് നഗരങ്ങളുടെ ജനസംഖ്യയോട് തുല്യമായ എണ്ണം ആളുകളാണ് ഒരു വർഷം ബ്രിട്ടനിലേക്ക് കുടിയേറുന്നതെന്നത് പുതിയ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് വഴിതെളിക്കും. 2021 മുതൽ യൂറോപ്യൻ യൂണിയനേതര രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ദൃശ്യമാകുന്നത്. ഇന്ത്യ, നൈജീരിയ, പാകിസ്ഥാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള കുടിയേറ്റം ഈ നാട്ടിലേക്ക് ഉണ്ടാവുന്നുണ്ട്. രാഷ്ട്രങ്ങൾക്ക് പുറമെ ചൈന, സിംബാബ്വെ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും അധികം കുടിയേറ്റം ബ്രിട്ടനിലേക്ക് ഉണ്ടാവുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം 2023 ജൂണിൽ അവസാനിക്കുന്ന ഒരു വർഷത്തിൽ 2,68,000 പേരാണ് ബ്രിട്ടനിലെത്തിയത്. അതേസമയം ബ്രിട്ടനെ കുടിയേറ്റക്കാർക്ക് സുഖവാസത്തിനുള്ള ഹോട്ടലാക്കാൻ അനുവദിക്കില്ല എന്ന് ഇന്നലെ ഒരു പ്രസംഗത്തിനിടയിൽ പ്രതിപക്ഷ നേതാവ് കെമി ബെയ്നോക്ക് പറഞ്ഞു. അതേസമയം കൺസർവേറ്റീവ് സർക്കാർ ബാക്കി വെച്ചുപോയ പ്രശ്നങ്ങൾ തങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ലേബർ പാർട്ടി അവകാശപ്പെടുന്നത്. ഈ വർഷം ജൂൺ വരെയുള്ള 12 മാസ കാലയളവിൽ ബ്രിട്ടനിൽ താമസിക്കാൻ എത്തിയ 1.2 മില്യൺ ആളുകളിൽ 86% യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെടാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. തൊഴിൽ സംബന്ധമായി ഇക്കാലയളവിൽ UK-യിൽ എത്തിയവരിൽ ഏറ്റവും അധികം ഇന്ത്യക്കാരാണ്. പഠന സംബന്ധമായി എത്തിയവരിലും മുന്നിട്ട് നിൽക്കുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്. ONSന്റെ കണക്കുകൾ പ്രകാരം 1,16,000 പേർ തൊഴിലുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിന്നും ബ്രിട്ടനിലെത്തിയപ്പോൾ 1,27,000 പേർ പഠന ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമായി എത്തിയവരിൽ 8,45,000 പേർ തൊഴിൽക്ഷമതയുള്ള പ്രായപരിധിയിൽ ഉൾപ്പെട്ടവർ ആയിരുന്നെങ്കിൽ 1,79,000 പേർ കുട്ടികളായിരുന്നു. ONSന്റെ പുതുക്കിയ കണക്കുകൾ പ്രകാരം ബ്രിട്ടനിലേക്കുള്ള ദീർഘകാലത്തേക്കുള്ള കുടിയേറ്റത്തിൽ 84,000 പേരുടെ വർധനവുണ്ടായിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ 2023-ലെ നെറ്റ് മൈഗ്രേഷനിലെ 1,81,000-ത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2023 ജൂണിൽ അവസാനിച്ച വർഷത്തിൽ നേരത്തെ കണക്ക് കൂട്ടിയതിനേക്കാൾ 43,000 യുക്രൈൻ പൗരന്മാർ കൂടുതലായി എത്തിയെന്നാണ് ONS വെളിപ്പെടുത്തുന്നത്. ഡിസംബറിൽ അവസാനിക്കുന്ന വർഷത്തിൽ ഇത് 30,000-ആണ്. പ്രതീക്ഷിച്ചതിലും കുറവ് യൂറോപ്യൻ യൂണിയൻ പൗരന്മാർ മാത്രമേ ബ്രിട്ടൻ വിട്ട് പോയിട്ടുമുള്ളൂ.